സൂറേ, എവിടെ ഒരുമ്പെട്ട കുഞ്ഞാണി? ഓനെന്ന് ഞാൻ കൊല്ലും.
ഓനതാ ഫോണുമ്മ കളിച്ചെടുക്കണ്.
ഇന്ന് ഓന്റെ മജ്ജത്തിസ്കാരെ കയറാം. വെറുതെ അല്ല, ഓന്റെ ഫോണ് 10 വട്ടം അടിച്ചിട്ട് ഓൻ കൂ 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 നേരം മൂളിക്കൊണ്ടിരിക്കാണ്.
ആ പരട്ട തന്ത വരുന്നുണ്ട്, ഞാൻ എന്നാ പിന്നെ വിളിക്കാം.
I, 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 കുഞ്ഞാണിയല്ല, വല്യാണിയല്ലേ. പടച്ച റബ്ബേ.
എന്തിനാ ചക്കര തല്ലണേ?
ഓനെ തച്ചാ പോരാ, കൊല്ലണ്ടവനെ.
എന്തിനാണ് കാക്ക ചെക്കനെ തല്ലുന്നത്?
കണ്ടമാനം കായ് ചെലവാക്കിയിട്ട് ഓനെ പഠിപ്പിച്ചത്. ഫോൺ നോക്കിയിട്ട് കൂ കൂ പറഞ്ഞ് ഇരിക്കാണ്. ഓനെ തച്ചാ മതിയോ? കൊല്ലണ്ട.
അങ്ങനെയാണെങ്കിൽ വളാഞ്ചേരിയുണ്ട് മൊബൈൽ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. ചെക്കൻ അവിടെ കൊണ്ടുപോയി ചേർത്തോളേ. ഓർക്കാണെങ്കിൽ പൈസയും കൊടുക്കണ്ട. അല്ലാതെ വെറുതെ തച്ചിട്ടെന്താ കാര്യം?
ആ, നടന്നോടാ അങ്ങോട്ട്. എന്നാ എന്നെ അവിടെ ചേർത്തിട്ട് തന്നെ കാര്യം.
പ്രിയപ്പെട്ടവരെ, സാജ് മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി പട്ടാമ്പി റൂട്ടാണ്. അപ്പം നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നേരെ വിളിച്ച് വിട്ടോളി.
സാജ് ടെക്നോളജിയുടെ പ്രത്യേകത, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സമയത്ത് ഫീസ് അടക്കാതെ ജോലി കിട്ടിയതിനു ശേഷം അവരുടെ സാലറിയിൽ നിന്നും ഫീസ് അടക്കാനുള്ള സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.